Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷന്റെ 18-ാം വാർഷികം 12, 13 തീയതികളിൽ നടക്കും. വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷൻ വാവയുടെ 18-ാം വാർഷികം 12, 13 തീയതികളിൽ ഞാറക്കലിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. നവീന പദ്ധതികളുമായി 18 വയസ്സ് പിന്നിടുകയാണെന്നും വാർഷിക പരിപാടികൾ 12, 13 തീയതികളിൽ ഞാറക്കൽ SN ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ പ്രത്യേകിച്ച് ഞാറക്കൽ പ്രദേശത്ത് തന്നെ അദ്ദേഹത്തിന്റെ പേരിലൊരു ലൈബ്രറി എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. നമ്മുടെ മാത്രമല്ല, നമ്മുടെ നാട്ടുകാരുടെ മുഴുവൻ ഒരു സ്വപ്നം തന്നെയായിരുന്നു അത്. അത് ഏതാണ്ട് സജീവമായി പോകുന്നതിലും സന്തോഷമുണ്ട്. നമ്മുടെ ഏറ്റവും പ്രധാന ഒരു ലക്ഷ്യം നമുക്ക് ഓഫീസില്ല എന്നുള്ളതായിരുന്നു. ഒരു വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ടൊരു ഓഫീസ്, വാവക്കൊരു വീട് എന്നുള്ളൊരു പദ്ധതി ഞങ്ങൾ ഏതാണ്ട്
യുവപ്രതിഭാ പുരസ്കാരം എന്നുള്ളതല്ല, ഏറ്റവും ഇമ്പോർട്ടൻസോടുകൂടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് വാവയുടെ അനുഭവം നമുക്കൊക്കെ അഭിമാനമായിട്ടുള്ള അന്നാബെന്നാണ്.
വൈപ്പിൻകരയിലെ സമസ്ത മേഖലയിലെയും സിനിമ, നാടകം, കലാ, സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന 550-ഓളം വരുന്നവരുടെ ഏക സംഘടന എന്നത് ഒരുപക്ഷെ കേരളത്തിൽ ഇതൊന്നു മാത്രമായിരിക്കുമെന്ന് രക്ഷാധികാരി ബെന്നി പി നായരമ്പലം പറഞ്ഞു. ഇതുവരെ കൈവരിച്ച അഭിമാനാർഹമായ നേട്ടങ്ങൾക്ക് ഒന്നാണ് സ്വന്തം ആസ്ഥാന മന്ദിരം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്. മുതിർന്ന നിർധന അംഗങ്ങൾക്ക് പെൻഷൻ, വിഷുക്കൈ നീട്ടം, സുരക്ഷിത ഭവനം തുടങ്ങിയ ക്ഷേമ പ്രവർത്തനങ്ങൾ, മനുഷ്യരാശിക്ക് വിനാശകരമായ ലഹരിക്കെതിരെ ജനകീയ കൂട്ടായ്മ, വൈജ്ഞാനിക സാംസ്കാരിക മുന്നേറ്റത്തിനായി ആർട്ടിസ്റ്റ് PJ Cherian ഗ്രന്ഥശാല, AC Augustine സ്മാരക വാവ ചിത്രരചനാ മത്സരം, യുവ പ്രതിഭാ സംഗമം എന്നീ സർഗാത്മക പദ്ധതികളിലൂടെ യാത്ര തുടരുന്ന വാവയ്ക്ക് ഇനിയും ഏറെ മുന്നോട്ടു പോകേണ്ടതുണ്ട്. വാർഷികത്തിന്റെ ഭാഗമായി കുടുംബസംഗമം, കലാമേള, സാംസ്കാരിക സമ്മേളനം, പുസ്തക സമർപ്പണം, പ്രതിഭകളെ ആദരിക്കൽ, വിഷുക്കൈ നീട്ട വിതരണം, റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിൽ സഹകരണത്തോടെ പുനർനിർമ്മിച്ച ഭവനത്തിന്റെ താക്കോൽ ദാനം തുടങ്ങിയ പരിപാടികളാണ് നടക്കുന്നത്. 12-ന് പകൽ 2:30-ന് വാർഷിക പൊതുയോഗം ആരംഭിക്കും. തുടർന്ന് സംഗീത സദസ്സ്. 13-ന് വൈകിട്ട് 4-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്യും. KN Unnikrishnan MLA മുഖ്യാതിഥിയാകും. വാവ പ്രസിഡന്റ് CP Pallippuram അധ്യക്ഷനാകും. കേന്ദ്ര സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി അനീഷ് പി രാജൻ അവാർഡ് സമർപ്പണവും മുഖ്യ പ്രഭാഷണവും നടത്തും. ബെന്നി പി നായരമ്പലം ആദരവ് സമർപ്പിക്കും. യുവപ്രതിഭാ പുരസ്കാരം ചലച്ചിത്ര താരം അന്നാബെൻ വിതരണം ചെയ്യും. ജോൺ ഫെർണാണ്ടസ് വിഷുക്കൈ നീട്ടം വിതരണം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം KG Dono പുരസ്കാര സമർപ്പണം നടത്തും. ജില്ലാ സെക്രട്ടറി രഘുവാമൻ, സംവിധായകൻ ജിബു ജേക്കബ്, പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, മജീദ് എടവനക്കാട്, ഞാറക്കൽ ശ്രീനി, പൗളി വത്സൻ, സോബി നായരമ്പലം എന്നിവർ പങ്കെടുക്കും. ബെൻസി അയ്യമ്പള്ളി, VB രാജി, രമേശൻ ഞാറക്കൽ, മുരളി പുതുവൈപ്പ്, നാസർ ബാബു മംഗലത്ത്, കുസുമം സുകുമാരൻ, ശ്രീദേവി K Lal, CB Shibu, Johnson Xavier, Girija Rajan, PN Dhanraj, KK Balakrishnan എന്നിവരെ ആദരിക്കും. ആഷിഖ് പുരുഷോത്തമൻ, ഗൗരി സുഭാഷ്, അഭിരാം പ്രശാന്ത്, ദേവിക രാമൻ, സിദ്ധാർത്ഥ്, സർഗജേതു എന്നീ യുവപ്രതിഭകളെയും ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻ, മജീദ് എടവനക്കാട്, MA Balachandran, KS Radhakrishnan, KK Balakrishnan, MK Devarajan, Njarakkal Seeni എന്നിവർ പങ്കെടുത്തു. News bureau, Vypin.